अब हम कौन सी चीजों को खरीदेंगे, कौन से तराजू से तोलेंगे? मेरे भाइयों बहनों, मेरे देशवासियों, अब हम कुछ भी खरीदें तो एक ही तराजू होना चाहिए। हम उन चीजों को खरीदेंगे जिसे बनाने में किसी न किसी भारतीय का पसीना बहा है।
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇന്നത്തെ പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങളാണ് പ്രേക്ഷകരെ കാണിച്ചത്. ഇനിയും കുറച്ച് ഭാഗങ്ങൾ കൂടി കാണേണ്ടതായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് ട്രംപിന്റെയോ അമേരിക്കയുടെ പേര് പോലും പറയാതെ നരേന്ദ്രമോദി കൊടുത്തൊരു മറുപടി എന്ന് പറയുന്നത് മറുപടി മാത്രമല്ല, അമേരിക്കയുടെ നീക്കങ്ങളെ നരേന്ദ്രമോദി എങ്ങനെയാണ് തടയുന്നത് എന്നുകൂടി അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും.
आज दुनिया की अर्थव्यवस्था कई आशंकाओं से गुजर रही है, अस्थिरता का माहौल है। ऐसे में दुनिया के देश अपने अपने हितों पर फोकस कर रहे हैं, अपने अपने देश के हितों पर ध्यान केंद्रित कर रहे हैं।
അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു കാര്യം വ്യക്തമായി പറയുകയാണ്, സ്വദേശി ഉൽപ്പന്നങ്ങളല്ലാതെ മറ്റൊന്നും ഇന്ത്യക്കാരിനി വാങ്ങരുത്.
भारत भी दुनिया की तीसरी सबसे बड़ी अर्थव्यवस्था बनने जा रहा है, इसलिए भारत को भी अपने आर्थिक हितों को लेकर सजग रहना ही है।
അതായത് പ്രധാനമന്ത്രി പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇന്ത്യക്കാരന്റെ ഒരു വിയർപ്പ് തുള്ളിയെങ്കിലും വീണിട്ടുള്ള, അല്ലെങ്കിൽ ഇന്ത്യക്കാരന്റെ ബുദ്ധിയിൽ ഉദിച്ച, ഇന്ത്യക്കാരൻ ഏതെങ്കിലും രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റ് അല്ലാതെ മറ്റൊരു വിദേശ ഉൽപ്പന്നം ഉപയോഗിക്കില്ല എന്ന് നമ്മൾ ഓരോരുത്തരും സ്വയം ഇന്നു മുതൽ തീരുമാനിക്കണം. നമ്മുടെ വീട്ടിൽ നേരത്തെ പല സാധനങ്ങളും ഉണ്ടാവും, പക്ഷെ ഇനി നമ്മൾ വാങ്ങുന്ന ഒരു പുതിയ സാധനം മേഡ് ഇൻ ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യക്കാരുണ്ടാക്കിയതാണെന്ന് ഉറപ്പുവരുത്തണം. Indian product, make in India അല്ലെങ്കിൽ മേഡ് ഇൻ ഇന്ത്യ എന്ന പ്രോഡക്റ്റ് അല്ലാതെ മറ്റൊന്നും നമ്മൾ വീട്ടിൽ ഉപയോഗിക്കരുത് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്.
हमारे किसान, हमारे लघु उद्योग, हमारे नौजवानों के रोजगार, इनका हित हमारे लिए सर्वोपरि है। हर पल, हर बार, हर जगह देशवासियों के अंदर एक भाव जगाना होगा और वो है हम स्वदेशी का संकल्प लें।
അപ്പൊ ഇതിനകത്ത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. കടക്കാരോടുകൂടി, കച്ചവടക്കാരോടുകൂടി, ബിസിനസ്സുകാരോടുകൂടി അദ്ദേഹം പറയുന്നുണ്ട്, അതായത് നിങ്ങളും എനിക്ക് വേണ്ടിയിട്ട്, എനിക്കൊരു ആഗ്രഹമുണ്ട്, ഇന്ത്യൻ പ്രോഡക്റ്റുകൾ മാത്രം വിൽക്കാൻ തയ്യാറാകണം, വിദേശ പ്രോഡക്റ്റുകൾ നിങ്ങൾ ഒഴിവാക്കണം. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കുന്നത്, സ്വാഭാവികമായിട്ട് നമ്മൾ വിവിധ രാജ്യങ്ങളുമായിട്ട് ട്രേഡ് ഡീലുകൾ ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഈ ട്രേഡ് ഡീലുകൾ അനുസരിച്ച് നമ്മൾ അവരുടെ മാർക്കറ്റിൽ അവരുടെ രാജ്യത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ നമ്മുടെ പ്രോഡക്റ്റുകൾ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ അവർ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്ന് വിൽക്കും. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് നമ്മുടെ എക്കണോമി തകർന്നു പോകാതെ കൂടുതൽ ശക്തമായി വളരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാര് ഈ വിദേശ പ്രോഡക്റ്റുകൾ വാങ്ങുന്നതിന് പകരം സ്വദേശി ഉൽപ്പന്നങ്ങൾ വാങ്ങണം. അപ്പൊ നമ്മൾ ഗവൺമെന്റ് തലത്തിൽ അവരുടെ ആ ഒരു ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ള വരവിനെ തടഞ്ഞു എന്ന് വെച്ചാൽ ഇല്ല. ഇന്ത്യൻ ജനതയാണ് തീരുമാനിച്ചത് നമ്മൾ ഇനി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ മാത്രമേ ഉപയോഗിക്കൂ എന്ന്. അതേസമയത്ത് അവരുടെ രാജ്യത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് നമ്മുടെ പ്രോഡക്റ്റുകൾ സെയിൽ ചെയ്യാനും പറ്റും. ഇതിലൂടെ നമ്മുടെ എക്കണോമിയെ നമുക്ക് ശക്തമാക്കി മാറ്റാൻ കഴിയും. പ്രധാനമന്ത്രി പറയുന്നുണ്ട്, ലോകം ഇന്നൊരു വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ചില രാജ്യങ്ങൾ അവരുടെ കാര്യം മാത്രം എന്ന നിലയിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാതെ സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞ് ചില രാജ്യങ്ങൾ കടുത്ത നടപടികളുമായി വരുമ്പോൾ മൂന്നാമത്തെ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാകാൻ ഒരുങ്ങുന്ന ഇന്ത്യ തീർച്ചയായിട്ടും സുപ്രധാനപ്പെട്ട ചില നീക്കങ്ങൾ നമ്മളും നടത്തേണ്ടതായിട്ടുണ്ട്, തീരുമാനങ്ങൾ നമ്മളും എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ എക്കണോമിയെ വേൾഡിലെ തേർഡ് ലാർജസ്റ്റ് എക്കണോമിയാക്കി മാറ്റുന്നതിനും ലോകത്തിലെ ഏറ്റവും വലിയ വികസിത രാഷ്ട്രങ്ങളിലൊന്നാക്കി ഭാവിയിൽ നമ്മുടെ രാജ്യത്തെ മാറ്റുന്നതിനും നമ്മൾ ഉറച്ച ഒരു തീരുമാനമെടുക്കണം. സ്വദേശ ഉൽപ്പന്നങ്ങളെ നമ്മൾ ഉപയോഗിക്കൂ. ഇന്ത്യക്കാരുടെ കൈപതിഞ്ഞ, ഇന്ത്യക്കാരന്റെ വിയർപ്പ് തുള്ളി വീണ, ഇന്ത്യക്കാരന്റെ ബുദ്ധിയിൽ ഉദിച്ച, ഇന്ത്യക്കാരന്റെ ഒരു എഫേർട്ട് കൊണ്ടുണ്ടായ ഒരു പ്രോഡക്റ്റ് മാത്രമേ നമ്മൾ ഉപയോഗിക്കൂ എന്നൊരു തീരുമാനം നമ്മൾ എടുക്കണം എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്ത്യൻ വിപണിയിലേക്ക് വരാനുള്ള ട്രംപിന്റെ സ്വപ്നങ്ങളെ പ്രധാനമന്ത്രി, ഈ രാജ്യത്തിന്റെ ഗാർഡിയനായിട്ടുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രി തടഞ്ഞു വെക്കുകയാണ്. എന്ന് വെച്ചാൽ ഗവൺമെന്റ് ടു ഗവൺമെന്റ് നമ്മളൊരു എഗ്രിമെന്റ് ഉണ്ടാക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പാലമിടേണ്ടി വരും. നമുക്ക് അങ്ങോട്ട് പോയി വിൽക്കണമെങ്കിൽ അവർക്ക് ഇങ്ങോട്ടും വരാൻ നമ്മൾ അവസരം കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു സന്ദർഭത്തിൽ സ്വാഭാവികമായിട്ട് ഇന്ത്യക്കാർ തീരുമാനിക്കുകയാണ് നമുക്കത് വേണ്ട എന്ന് തീരുമാനിച്ചാൽ സായിപ്പിന്റെ സ്വപ്നങ്ങൾ വിഫലമായി മാറും. ഇന്ന് ചൈനയിലെ ജനങ്ങൾ ചൈനീസ് പ്രോഡക്റ്റുകൾ മാത്രം മതി എന്ന് തീരുമാനിച്ചതുപോലെ ടെസ്ലയ്ക്ക് ഇന്ന് ചൈനയിൽ ഒരു മാർക്കറ്റ് ഇല്ലാതിരിക്കുന്നു. ഐഫോണിന് ഇന്ന് ചൈനയിൽ പ്രസക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരവരുടെ സ്വദേശ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ രീതിയിൽ നമ്മൾ ഇപ്പോഴേ മാറേണ്ടതായിട്ടുണ്ട്. ഒപ്പം പ്രധാനമന്ത്രി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അതായത് ഇന്ത്യയുടെ കർഷകരുടെ പ്രാധാന്യത്തെക്കുറിച്ച്, അവരുടെ നിലനിൽപ്പിനെ കുറിച്ച്. ഇത് ട്രംപിനുള്ള കൃത്യമായ മറുപടിയാണ്. ഇന്ത്യയുടെ കാർഷിക മേഖലയിലേക്ക് ഇടിച്ചു കയറാമെന്നുള്ള അമേരിക്കൻ പ്രസിഡന്റിന്റെ സ്വപ്നം, അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ബിസിനസ്സുകാരുടെ സ്വപ്നം, അത് നടക്കാൻ പോകുന്നില്ല. ഇന്ത്യയുടെ കർഷകര്, ആ ഒരു കാർഷിക മേഖല അവരെ തകർക്കുന്ന ഒരു തീരുമാനത്തിലേക്കും കാർഷിക വിളകളുടെ ഉൾപ്പെടെ അതിന്റെ മാർക്കറ്റിലേക്ക് ഇടിച്ചു കയറാനുള്ള അമേരിക്കയുടെ സ്വപ്നങ്ങൾ നടക്കാൻ പോകുന്നില്ല എന്നൊരു സൂചന കൂടി ഇതിനകത്തുണ്ട്. പരിമിതമായ രീതിയിൽ മാത്രമേ ഇനി അഥവാ അമേരിക്കയ്ക്ക് ഇന്ത്യൻ വിപണിയിൽ വരാൻ കഴിഞ്ഞാൽ പോലും സാധിക്കുകയുള്ളൂ. ആ പരിമിതികൾക്കുള്ളിൽ നിന്ന് മാത്രമേ അവർക്ക് ഇന്ത്യൻ വിപണിയിലേക്ക് വരാൻ പറ്റൂ. അതിനെ കൂടി തകർക്കാനാണ് നരേന്ദ്രമോദിയുടെ ഒരു ശ്രമം. എന്ന് വെച്ചാൽ അവർ നമ്മുടെ വിപണിയിലേക്ക് ഇനി വന്നാലും നിങ്ങളത് വാങ്ങരുത്. ഇത് പറയുമ്പോൾ ഈ നമുക്കറിയാമല്ലോ, സ്റ്റാർലിങ്ക് എന്ന് പറയുന്ന ഒരു കമ്പനി ഇന്ത്യയിലേക്ക് വരികയാണല്ലോ. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ത്യയും യുഎസും ഒക്കെ തമ്മിൽ നടക്കുന്ന ട്രേഡ് ഡീലുകളുടെയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എക്സ്ചേഞ്ചസിന്റെ ഒക്കെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. നമുക്ക് ഒരു പാലമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണം, അതിനകത്ത് വേറെ ഒരു തർക്കവുമില്ല. അത് അല്ലാതെ വേറെ വഴിയുമില്ല. അല്ലാതെ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ പ്രോഡക്റ്റുകൾ അവരുടെ രാജ്യത്തുകൊണ്ട് വിൽക്കാൻ പറ്റും? അവരോട് ഇങ്ങോട്ട് വരണ്ടെന്ന് എത്രയെന്നും പറഞ്ഞ് നമ്മൾ പറയും. എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ.
ചില കാര്യങ്ങളിൽ നമ്മളും വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കേണ്ടി വരും. പക്ഷെ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഒരു ഭരണാധികാരി ഉണർന്ന് പ്രവർത്തിച്ചാൽ ആ ഒരു സാധ്യതകൾ നമുക്ക് അടയ്ക്കാൻ പറ്റും. അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ പറയണം, മക്കളെ നിങ്ങൾ വാങ്ങരുത്, നിങ്ങളുടെ മുമ്പിൽ ഒരു സ്വദേശി ഉൽപ്പന്നവും കാണും, വിദേശി ഉൽപ്പന്നവും കാണും, നിങ്ങൾ ഇന്ത്യൻ ഉൽപ്പന്നം തന്നെ തിരഞ്ഞെടുക്കണം, അത് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയെ ശക്തിപ്പെടുത്തും എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു കൊടുക്കുകയാണ്. മഹാത്മാഗാന്ധിക്കും സന്തോഷമാകും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, ഈ സ്റ്റാർലിങ്കിന്റെ കാര്യം പറഞ്ഞ പോലെ ഇപ്പൊ സ്റ്റാർലിങ്കിന്റെ വിപണിയിലേക്ക് വരികയാണ്. ഇപ്പൊ നമ്മൾ വിചാരിക്കുകയാണ് നമുക്ക് ഇന്ത്യൻ കമ്പനികൾ മതി, നമുക്ക് ഇന്റർനെറ്റ് ഇത്രയും കാലം തന്നത് ഇന്ത്യൻ കമ്പനികളാണ്, ഇവിടെ വിപ്ലവം കൊണ്ടുവന്നത് ജിയോയാണ്. ജിയോ വരുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന കമ്പനികൾ നമ്മളെ കൊള്ളയടിച്ചുകൊണ്ടിരുന്നു. ഒരു GB-ക്ക് 250 രൂപ കൊടുത്ത് റീചാർജ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഐഡിയയും മറ്റു മറിച്ചും ഒക്കെ ആയിട്ടുള്ള ടീമുകൾ, എയർടെല്ലും ഒക്കെ അടക്കം ഒരു GB-ക്ക് 250 വാങ്ങിയിരുന്ന സമയമുണ്ട്, വോഡഫോൺ അടക്കമുള്ള കമ്പനികൾ. ആ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും MTS ഒക്കെ പോലെയുള്ള കുറെ കമ്പനികൾ വന്നിട്ട് കുറച്ചും കൂടെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഇന്റർനെറ്റ് നൽകിയിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതൊക്കെ തകർത്തുകൊണ്ട് ശരിക്കും ഇന്ത്യയിലെ ഇന്റർനെറ്റ് വിപ്ലവം ഉണ്ടാക്കിയത് ജിയോയാണ്. അതും സൗജന്യമായി കൊടുത്തുകൊണ്ടാണ് അവർ തുടങ്ങിയത്. ആ ഒരു ഇന്റർനെറ്റ് ഇന്ന് ലോകത്ത് ഏറ്റവും വില കുറച്ച് കിട്ടുന്ന രാജ്യം ഇന്ത്യയാണ്. അപ്പൊ ഇവിടേക്ക് സ്റ്റാർലിങ്ക് പോലുള്ള ഒരു കമ്പനി വരുമ്പോൾ നമ്മൾ അതിനെ പോയി അതിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ കമ്പനികളുടെ അവസ്ഥ എന്തായി മാറും? അപ്പൊ നമ്മൾ നമ്മുടെ കമ്പനികളെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങാൻ പോവാണ്, ഒരു മുട്ടായി വാങ്ങുമ്പോഴും അത് ഇന്ത്യയിൽ ഉണ്ടാക്കിയതാണോ, ഇന്ത്യയിൽ അവർക്കൊരു പ്ലാന്റെങ്കിലും ഉണ്ടോ എന്നൊക്കെ നമ്മളൊന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഇന്ന് വിരൽ തുമ്പിൽ നമ്മുടെ ഏത് കാര്യത്തെക്കുറിച്ചും നമുക്കിന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. നമ്മുടെ മൊബൈൽ ഫോൺ വഴി എന്ത് ഇൻഫർമേഷൻ നമുക്ക് കിട്ടും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളിന്നൊരു ഫോൺ വാങ്ങുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഐഫോൺ, അത് ഇന്ത്യയിൽ അസംബ്ലി ചെയ്താലും മതി. ഇന്ത്യയിൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ മുഴുവൻ അങ്ങ് ഉണ്ടാക്കണമെന്ന് അർത്ഥമില്ല. ഇന്ത്യയിൽ അസംബ്ലി ചെയ്താൽ മതി. ഇന്ത്യയിലൂടെയാണ് ആ പ്രോഡക്റ്റ് രൂപം കൊണ്ടിരിക്കുന്നത്. ഇനി ആ ഐഫോണിന്റെ കുറച്ച് പാർട്സ് ഇന്ത്യയിൽ ഉണ്ടാക്കിയതാണെങ്കിലും മതി. ഇപ്പോൾ ഐഫോണൊക്കെ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്നതാണ്, എല്ലാവർക്കും അറിയാം. സാംസങ് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അതുപോലെ ചൈനീസ് കമ്പനികൾക്ക് പലതിനും ഇന്ന് ഇന്ത്യയിൽ പ്ലാന്റുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ, ഇന്ത്യയിൽ പ്ലാന്റ് ഉള്ള, ഇന്ത്യയിൽ അസംബിൾ ചെയ്യുന്ന, ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്ന പ്രോഡക്റ്റുകളെല്ലാം നമുക്ക് ഉപയോഗിക്കാം. അത് സ്വദേശിയായിട്ട് തന്നെ നമുക്ക് കാണാം. അത് പൂർണ്ണമായിട്ടും വിദേശത്തു നിന്ന് വരുന്നതല്ല. ആ കമ്പനികൾ ഇന്ത്യക്കാർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. ആ കമ്പനികൾ ഇന്ത്യയിലെ നിയമത്തിന് വിധേയമായിട്ട് പ്രവർത്തിക്കുന്നു, ഇവിടെ നികുതി അടയ്ക്കുന്നുണ്ട്. അത് ഇന്ത്യൻ എക്കണോമിക്ക് ഗുണമാണ്. അത് വാങ്ങി ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അത് നമ്മുടെ പ്രോഡക്റ്റായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ അതേ സമയത്ത് ഒരു പ്രോഡക്റ്റ് അമേരിക്കയിൽ ഉണ്ടാക്കി, പൂർണ്ണമായും അമേരിക്കയിൽ ഉണ്ടാക്കി, അല്ലെങ്കിൽ ചൈനയിൽ പൂർണ്ണമായിട്ടും ഉണ്ടാക്കിയ ഒരു പ്രോഡക്റ്റ് ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങണമോ എന്ന് നമ്മൾ ആലോചിക്കണം. കാരണം അത് മുഴുവനും ഉണ്ടാക്കിയിരിക്കുന്നത് അവിടെയാണ്. എന്നാൽ അതേപോലത്തെ തന്നെ ഒരു പ്രോഡക്റ്റ് ഒരു ഇന്ത്യൻ കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അമേരിക്കൻ പ്രോഡക്റ്റിന്റെ അത്ര നിലവാരം ചിലപ്പോൾ ഉണ്ടാവില്ല, ഒരു അല്പം താഴെ നിൽക്കൂ. പക്ഷെ എന്നാലും നമ്മൾ കഴിയുമെങ്കിൽ ഇന്ത്യൻ പ്രോഡക്റ്റ് തന്നെ ചൂസ് ചെയ്യണം. കാരണം അത് നമ്മുടെ രാജ്യത്തോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സേവനമാണ്. നമ്മൾ ഇത് ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തിന് ഔദാര്യമല്ലെന്നേ, നമുക്ക് വേണ്ടി, നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു സേവനമാണ്. നമ്മുടെ നിലനിൽപ്പും നമ്മുടെ ഐഡന്റിറ്റിയും എല്ലാം ഈ രാജ്യമാണ്. ഈ രാജ്യം എന്ന് പറയുന്ന ഒന്നില്ലെങ്കിൽ നമ്മളില്ല എന്നുള്ളതാണ്. പലരും വന്നിരുന്ന് പറയുന്നുണ്ട് അതിർത്തികൾ പിന്നീട് ഉണ്ടായതാണ്, രാജ്യങ്ങൾ പിന്നീട് ഉണ്ടായതാണെന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷെ അതിനൊന്നും അങ്ങനെയുള്ള പറച്ചിലുകൾക്കൊരു പ്രസക്തിയുമില്ല. രാജ്യം എന്നതൊരു യാഥാർത്ഥ്യമാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ.
ഇന്നത്തെ യാഥാർത്ഥ്യം അതാണ്. നമ്മുടെ രാജ്യം, നമ്മുടെ അതിർത്തി എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യമാണ്. ഇതാണ് നമ്മുടെ ഐഡന്റിറ്റി. നമ്മൾ ഈ അതിർത്തി കടന്ന് പുറത്തു പോയാൽ നമ്മളെ ആരും മനുഷ്യനായിട്ടല്ല കാണുന്നത്, ഇന്ത്യക്കാരനായിട്ടാണ് കാണുന്നത്. അയ്യോ ദാ ഒരു മനുഷ്യൻ വരുന്നു, വരൂ മനുഷ്യ എന്ന് പറഞ്ഞ് ആരും വന്ന് കെട്ടിപ്പിടിക്കാറില്ല. ആ അത് ഇന്ത്യക്കാരനല്ലേ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ പരിചയപ്പെടുന്നത്. നമ്മൾ അമേരിക്കയിൽ പോയാലും നമ്മുടെ സ്കിന്നിന്റെ നിറം നോക്കിയിട്ടാവും പറയും, ആ ഇവൻ ബ്രൗൺ സ്കിന്നാണ്, ഓക്കെ ഇന്ത്യൻ ആണല്ലോ, അപ്പോ ഇന്ത്യയിൽ നിന്ന് വന്നതാണല്ലോ എന്ന് പറഞ്ഞാണ് അവൻ നമ്മളെ കാണുന്നത്. അപ്പോ രാജ്യങ്ങളില്ല, അതിർത്തികളില്ല എന്നൊക്കെ വാചകമടിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. പലരും വന്ന് തത്വചിന്തയൊക്കെ തട്ടിവിടാറുണ്ട്. പക്ഷേ രാജ്യം എന്നതും അതിർത്തി എന്നതും പരമമായ യാഥാർത്ഥ്യമാണ്. ഇന്നത്തെ നമ്മുടെ ഐഡന്റിറ്റിയുടെ ഭാഗമാണ്. നാളെയും ഈ അതിർത്തിയും ഈ രാജ്യവും നിലനിർത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ചെറിയ ചില കാര്യങ്ങൾ, വലുതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, ഏറ്റവും ചെറിയ കാര്യങ്ങൾ. നമ്മൾ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, നമ്മൾ അധ്വാനിച്ചാൽ മതി നമുക്ക് വേണ്ടി. നമ്മൾ നമുക്ക് വേണ്ടി അധ്വാനിക്കുകയും അതിലൂടെ നമുക്ക് കിട്ടുന്ന പൈസ ഉപയോഗിച്ച് നമ്മൾ ഈ രാജ്യത്ത് നമ്മുടെ രാജ്യത്തുണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ വാങ്ങുകയും ചെയ്താൽ പോലും അത് രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വലിയൊരു സഹായകരമാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ രാജ്യത്തെ സപ്പോർട്ട് ചെയ്യാണ്. ഒരു മെയ്ഡ് ഇൻ ഇന്ത്യ പ്രോഡക്റ്റ് നമ്മൾ വാങ്ങുന്ന സമയത്ത്, ഉദാഹരണത്തിന് ഒരു സോപ്പ്, ഇന്ത്യയിൽ ഉണ്ടാക്കിയ ഒരു സോപ്പ് നമ്മൾ വാങ്ങുകയാണ്. ആ സോപ്പ് ഇന്ത്യയിൽ ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാരായിരിക്കുമല്ലോ ഉണ്ടാക്കിയത്. എത്ര കുടുംബങ്ങളാണ് ആ സോപ്പ് ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നതിലൂടെ കഴിയുന്നത്? എത്ര മനുഷ്യർക്കാണ് അത് വരുമാനം കിട്ടുന്നത്? അത് നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ കൊടുക്കുന്ന പൈസ, ആ പൈസയുടെ ഒരു വിഹിതമാണ് അതിൽ ജോലി ചെയ്യുന്ന പലർക്കും കിട്ടുന്ന ശമ്പളം, അത് നടത്തിക്കൊണ്ടുപോകുന്ന ആളുകൾക്ക് കിട്ടുന്ന പ്രോഫിറ്റ്, അതിൽ നിന്ന് അവരടയ്ക്കുന്ന നികുതി പണം. എന്നാൽ ഇത് നമ്മൾ ഒരു വിദേശ കമ്പനിയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിലോ, ആ വിദേശ കമ്പനി ആ വിദേശ രാജ്യത്താണ് വർക്ക് ചെയ്യുന്നത്, അവിടെയുള്ള ആളുകൾക്കാണ് അവർ തൊഴിൽ കൊടുക്കുന്നത്, ആ കമ്പനിയുടെ ലാഭം അവിടെയാണ് അവർ ഉപയോഗിക്കുന്നത്, അവിടെയുള്ള ആളുകൾക്കാണ് ശമ്പളം കിട്ടുന്നത്. നമുക്കെന്താണ് ഗുണം? നമ്മുടെ രാജ്യത്ത് നിന്ന് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊടുത്ത് അവരെ നമ്മൾ വളർത്തുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ തന്നെ പ്രോഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം അതായിരിക്കും. അത് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ഈ പുതിയ ലോക ക്രമത്തിൽ, ഈ പുതിയ സാഹചര്യത്തിൽ ഒരുപാട് സമ്മർദ്ദങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. അതിന് പ്രധാനമന്ത്രി മാത്രമല്ലെന്നേ, നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്. അതിൽ നമുക്ക് വഹിക്കാൻ കഴിയുന്ന ഉത്തരവാദിത്വമാണ് സ്വദേശി ഉൽപ്പന്നങ്ങളെ നമ്മൾ ഉപയോഗിക്കൂ എന്ന ഒരു ഡിസിഷൻ. ഇതത്ര എളുപ്പമൊന്നുമല്ല, വാചകമടിക്കുന്ന പോലെ എളുപ്പമല്ല എന്ന് എനിക്കും അറിയാം, അത് പ്രധാനമന്ത്രിക്കും അറിയാം. പക്ഷെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും. നമ്മളൊരു സാധനം വാങ്ങാൻ പോകുമ്പോൾ നമുക്ക് കുഴപ്പമില്ലെന്ന് തോന്നിയാൽ ഇന്ത്യൻ പ്രോഡക്റ്റ് നമുക്ക് ചൂസ് ചെയ്യാം. ഇനി മുതൽ, ഇന്നലകളിൽ വരെ നമ്മുടെ വീട്ടിലുള്ള TV, phone അത് എവിടെ ഉണ്ടാക്കിയതോ ആയിക്കോട്ടെ, ഇനി നമ്മളൊരു സാധനം വാങ്ങാൻ പോകുമ്പോൾ കഴിവതും മെയ്ഡ് ഇൻ ഇന്ത്യ അല്ലെങ്കിൽ മേക്കിംഗ് ഇന്ത്യ പ്രോഡക്റ്റുകൾ തന്നെ നമ്മൾ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമെന്ന് തന്നെയാണ് പ്രധാനമന്ത്രിയും പറയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.